പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. മൂന്ന് വ്യാഴവട്ടക്കാലം സഫലമായ രാഷ്ട്രീയ ജീവിതം നയിച്ച പ്രതിഭാശാലിയായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് പാട്യം ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സഖാവ് പാട്യം നമ്മെ വിട്ടുപിരിഞ്ഞത്. ചരിത്രത്തെ കണ്ണീരണിയിച്ച ദിവസം കമ്മ്യൂണിസ്റ്റ് യുവജന പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിലാകെ നേതൃത്വം നൽകിയ സഖാവ്, ചുരുങ്ങിയ കാലയളവിൽ ഊർജ്ജസ്വലനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, പ്രഗത്ഭനായ വാഗ്മി, parliamentarian, M L A, M P എന്നീ നിലകളിലെല്ലാം ജനങ്ങളെ കോരിത്തരിപ്പിച്ച പാട്യം ഗോപാലന്റെ നിര്യാണം വരുത്തിയ ദുഃഖം അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പാട്യം കൊട്ടിയോടിയിൽ അണപൊട്ടി ഒഴുകുകയായിരുന്നു. ദുഃഖത്തിന്റെ കരിങ്കൊടികളാൽ ഒരു പ്രദേശമാകെ തലതാഴ്ത്തി നിന്ന ദിവസം പാണ്ഡവകുലത്തിലെ അഭിമന്യുവെ നമ്മെ വിട്ടുപോയി എന്നാണ് തായാട്ട് ശങ്കരൻ ആ മരണത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരു ചെടിക്ക് വേരുണ്ടോ എന്നും അത് എത്രമാത്രം ആഴത്തിലുണ്ടെന്നും അത് പിഴുതു നോക്കുമ്പോഴാണ് നമുക്കറിയാൻ കഴിയുക. പാട്യം ഗോപാലൻ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരന് മണ്ണിൽ ആഴ്ന്നിറങ്ങിയ ഇത്രയധികം വേരുകളുടെ സ്ഥിതിക്ക് അതൊരു വൻ മരമായി വളരുമായിരുന്നു. എ കെ ഗോപാലന്റെ നാട്ടിൽ നിന്നും മറ്റൊരു ഗോപാലൻ ഉയർന്നു വരുമായിരുന്നു. തായാട്ടിന്റെ ഓർമ്മകൾ അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ജനങ്ങളെ കോരിത്തരിപ്പിക്കുന്ന പ്രസംഗം, തികഞ്ഞ ലക്ഷ്യബോധം, ആദർശനിഷ്ഠ, ഇച്ഛാശക്തി, വിനയം, ലാളിത്യം എന്നീ ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തിയായിരുന്നു സഖാവ് പാട്യം ഗോപാലൻ. പാട്യം പ്രദേശത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. പാട്യത്തെ തേനങ്കണ്ടി വാഴവളപ്പിൽ കോരൻ ഗുരുക്കളുടെയും ചീരുഅമ്മയുടെയും മകൻ കുഞ്ഞിക്കണ്ണൻ വാഗ്ഭടാനന്ദ ഗുരുവായി മാറിയത് കേരള ചരിത്രത്തിലെയും പാട്യം പ്രദേശത്തിന്റെയും ഉജ്ജ്വലമായ അധ്യായങ്ങളാണ്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പട്ടടക്ക് തീക്കൊളുത്തിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദ ഗുരു. അനശ്വര രക്തസാക്ഷി സഖാവ് മൊയാരത്ത് ശങ്കരൻ തൻ്റെ ജീവിതകഥയിൽ എഴുതിയത് ഇങ്ങനെയാണ്: വാഗ്ഭടാനന്ദ ഗുരുവാണ് എൻ്റെ ക്ഷേത്രവിശ്വാസത്തെയും പൂർവാചാര പ്രതിപത്തിയെയും ഇല്ലാതാക്കിയത്. ആ കാലഘട്ടത്തിൽ വാഗ്ഭടാനന്ദന്റെ പേര് കേട്ടാൽ യാഥാസ്ഥിക ലോകം ഉറക്കത്തിൽ പോലും ഞെട്ടിവിറച്ചിരുന്നു. ഇന്ന് ഏഷ്യയിലെ പ്രശസ്തിയുടെ നെറുകയിലെത്തി നിൽക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത് ശ്രീ വാഗ്ഭടാനന്ദ ഗുരുവായിരുന്നു. ആ മഹാനായ നവോത്ഥാന നായകന്റെ ഗ്രാമത്തിലാണ് സഖാവ് പാട്യം ഗോപാലനും ജനിച്ച് വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് പാട്യം ഗോപാലൻ ജനിച്ചത്. ഗോപാലന്റെ പ്രൈമറി വിദ്യാഭ്യാസം പാട്യം ഈസ്റ്റ് എൽ പിയിലും പാട്യം സൗത്ത് യു പി സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം കതിരൂർ ഹൈസ്കൂളിൽ.
കതിരൂർ ഹൈസ്കൂൾ അന്ന് ദേശീയബോധത്തിൻ്റെ കളിത്തൊട്ടിലായിരുന്നു. അന്നവിടെ ഉണ്ടായിരുന്ന മലയാളം അധ്യാപകൻ വി വി കെ നമ്പ്യാരെ ആ കാലത്തുള്ളവർ ഒരിക്കലും മറക്കുകയില്ല. വി വി കെ മലയാളം കവിത പഠിപ്പിക്കുമ്പോൾ അന്നത്തെ ഹെഡ്മാസ്റ്റർ പി എസ് നാരായണയ്യർ ക്ലാസ്സിന് പുറത്ത് ആരും കാണാതെ വന്നു നിന്ന് ആ കാവ്യവാഹിനി ആസ്വദിക്കും. സുവർണ മേഖലയും അമൃതഗംഗയും കൈരളിക്ക് സമ്മാനിച്ച ആ ഭാവഗായകൻ ഒട്ടനവധി എഴുത്തുകാരെ വളർത്തിയെടുത്തു. Thayat Sankaran, K Thayat, K Panoor, K P B Pattiam ഇവരെല്ലാം ഈ നിരയിൽ മുന്നിട്ട് നിന്നവരാണ്. അവരുടെയെല്ലാം കൊച്ചനുജനായി പാട്യംജിയും എത്ര തിരക്കുകൾക്കിടയിലും സഖാവ് എ കെ ജി നാട്ടിലെത്തിയാൽ എപ്പോഴും ചെന്ന് കാണാറുള്ള മഹാവ്യക്തിത്വമാണ് സാക്ഷാൽ V V K master. V V K സഖാവ് പാട്യം ഗോപാലനെ കുഞ്ഞിക്കോപാല എന്നാണ് വിളിക്കാറ്. പി വി കെ നെടുങ്ങാടിയുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ച ദേശമിത്രം ആഴ്ചപ്പതിപ്പിൽ പാട്യംജിയുടെ കവിതകൾ ആ കാലത്ത് വെളിച്ചം കണ്ടു തുടങ്ങിയിരുന്നു. കതിരൂർ ഹൈസ്കൂളിലെ പഠനം പാട്യത്തിന്റെ വളർച്ചയ്ക്ക് നിസ്തുലമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ദേശീയബോധത്തിന്റെ കളിത്തൊട്ടിലായിരുന്നു കതിരൂർ ഹൈസ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് വാഗ്ഭടാനന്ദ ഗുരുവിന്റെ പേരിൽ പത്തായക്കുന്നിൽ ഒരു വായനശാല ആരംഭിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ പാട്യം വായനയിൽ താല്പര്യം കാട്ടിയിരുന്നു. ഹൈസ്കൂൾ പഠനത്തിന് ശേഷം പാട്യം ഗോപാലൻ ഉപരിപഠനത്തിന് ബ്രണ്ണൻ കോളേജിൽ ചേർന്നു. ബ്രണ്ണൻ കോളേജിൽ നിന്നും സഖാവ് പാട്യം ചരിത്രത്തിൽ എം എ ബിരുദം നേടി. തുടർന്ന് പാട്യം ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായി. കേരളത്തിൽ ആദ്യമായി ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിച്ചത് ശ്രീ എം പി പോളാണ്. പള്ളിയുടെയും കോളേജ് മാനേജ്മെന്റിന്റെയും വെല്ലുവിളികൾക്കുള്ള മറുപടിയായിട്ടാണ് M P Paul tutorial college ആരംഭിച്ചത്. പള്ളി വിലക്കുകളെയും തെമ്മാടിക്കുഴികളെയും നേരിട്ടതിൻ്റെ ചരിത്രമാണ് എം പി പോളിൻ്റെ ജീവിതം. രണ്ട് വിഷയങ്ങളിൽ എം എ ബിരുദം നേടിയ പാട്യം കുമാരൻ മാസ്റ്റർ യാഥാസ്ഥിതിക ചിന്താഗതിക്കാർക്കെതിരെ തൻ്റെ പ്രസംഗങ്ങളിലൂടെ കലാപക്കൊടി ഉയർത്തിയ വ്യക്തിയാണ്. പോലീസ് വെരിഫിക്കേഷൻ മൂലം ജോലി നഷ്ടപ്പെട്ടവർക്കും പഠിച്ചിട്ടും ജോലി ലഭിക്കാത്ത ചെറുപ്പക്കാർക്കുമുള്ള അഭയസ്ഥാനമായിരുന്നു പാട്യം കുമാര മാസ്റ്റർ സ്ഥാപിച്ച തലശ്ശേരിയിലെ പാട്യം ട്യൂട്ടോറിയൽ കോളേജ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ആരാധനാപാത്രമായിരുന്നു പാട്യം കുമാര മാസ്റ്റർ. പാട്യം ഗോപാലന്റെ വളർച്ചയിൽ പാട്യം കുമാര മാസ്റ്റർ ചെലുത്തിയ സ്വാധീനം ചെറുതായിരുന്നില്ല. സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥി സംഘടനകൾ രൂപം കൊണ്ടത്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു സഖാവ് പാട്യം. നിരവധിയായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നടന്ന വിമോചന സമരകാലത്ത് പാട്യത്തെ വിമോചന സമര ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചു. N C Mammootty, M K Damodaran, K C Nandanan ഇവരെല്ലാം സഹപാഠികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സർക്കാർ നടപ്പാക്കിയ കുടിയിറക്ക നിരോധന ഓർഡിനൻസും കാർഷിക ബന്ധ ബില്ലും വിദ്യാഭ്യാസ ബില്ലും പാസാക്കിയതോടുകൂടി പിന്തിരിപ്പൻ ശക്തികൾക്ക് ഉറക്കമില്ലാതായി.
എൻ എസ് എസും എസ് എൻ ഡി പിയും കാത്തോലിക്ക സഭയും പരസ്പരം കൈകോർത്തു. അമ്പലപ്പുഴയിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയെ വിമോചന സമര ഗുണ്ടകൾ ആക്രമിച്ചു. കേരളത്തെ ഒരു ദുർഭൂതം ബാധിച്ചിരിക്കുകയാണെന്ന് ജാതിമത സംഘടനകൾ പ്രചരണം തുടങ്ങി. സമരത്തിന് കോൺഗ്രസും പച്ചക്കൊടി കാട്ടി. സ്വകാര്യ സ്കൂൾ മാനേജർമാർക്ക് അധ്യാപകരെ നിയമിക്കുവാനുള്ള അവകാശത്തിന് ഒരു മൂക്ക് കയറിടാനാണ് മുണ്ടശ്ശേരി മാസ്റ്റർ ശ്രമിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുണ്ടശ്ശേരി മാസ്റ്റർ എഴുതി, രാഷ്ട്രീയത്തിലെ ഈ അറുകൊലയിൽ തിരുസഭയുടെ കൈ രക്തപങ്കിലമാക്കേണ്ടിയിരുന്നുവോ? അതെനിക്ക് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. കോൺഗ്രസും ലീഗും സോഷ്യലിസ്റ്റുകളും ചേർന്ന് അക്രമാസക്തമായ പ്രകടനങ്ങളും ഹർത്താലുകളും നടത്തി. സ്റ്റുഡൻസ് ഫെഡറേഷൻ ഈ പേക്കൂത്തിനെതിരെ ശക്തമായ പ്രചരണം ആരംഭിച്ചു. ഇത്രയുമാകുമ്പോഴേക്കും പാട്യം ഗോപാലൻ എണ്ണപ്പെട്ട പ്രാസംഗികനായി മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ നിർബന്ധത്തിന് വഴങ്ങി പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കേരള മന്ത്രിസഭ പിരിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മൂവാറ്റുപുഴയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് പാട്യം ഗോപാലൻ വിദ്യാർത്ഥി സംഘടനയിൽ നിന്നും വിരമിച്ചത്. അമേരിക്കൻ ഏജൻസിയിൽ നിന്നും കോടിക്കണക്കിന് ഡോളർ വാങ്ങി വീതം വെച്ച നാറിയ കഥ ഉന്നതരായ കോൺഗ്രസുകാർ തന്നെ പിന്നീട് പുറത്തുവിട്ടിട്ടുണ്ട്. സാമ്രാജ്യത്വത്തിന്റെ ചട്ടുകമായി കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന രൂപം കൊണ്ട സാഹചര്യം അതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏഴാം കോൺഗ്രസിന്റെ ഭാഗമായി നടന്ന ജില്ലാ സമ്മേളനത്തിൽ പാട്യം ഗോപാലൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെത്തി. തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി. ഈ സമയത്ത് എല്ലാം പാട്യം പാട്യം ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ മുപ്പതിന് ചൈനാചാരൻ എന്ന മുദ്രാവാക്യം K P R Gopalan, V K Nayanar, V V Kunhambu, A V Kunhambu, C Kannan, Azhikodan Raghavan, M B Narayana Nambiar, M V Raghavan, Pattiam Gopalan, O Bharathan, K C Nandanan എന്നിവരെ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിലിൽ വായനയും ചർച്ചയും. ജയിൽ കമ്മിറ്റിയുടെ mayor K P R Gopalan, secretary A V Kunhambu. പതിനാറ് മാസത്തെ ജയിൽ ജീവിതത്തിൽ പഠനത്തിനും എഴുത്തിനുമാണ് എല്ലാവരും സമയം കണ്ടെത്തിയത്. നരേന്ദ്രൻ എന്ന പേര് വെച്ച് നായനാർ ദേശാഭിമാനിയിൽ എഴുതും. ഒ ഭരതൻ മിത്രൻ എന്ന പേരിൽ എഴുതാൻ തുടങ്ങി. സഖാവ് പി ഗോവിന്ദപിള്ള ആംഗ്ലോ ഐറിഷ് എഴുത്തുകാരി എഥൽ ലിലിയൻ വോയ്നോവിച്ച് എഴുതിയ ഗാഡ് ഫ്ലൈ എന്ന വിഖ്യാത നോവൽ കാട്ടുകടന്നൽ എന്ന പേരിൽ തർജ്ജമ ചെയ്തു. തൻ്റെ പുത്രനായ എം ജി രാധാകൃഷ്ണന്റെ പേര് വെച്ച് ചിന്തയിൽ പ്രസിദ്ധീകരിച്ചു. ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് നിരീക്ഷകൻ എന്ന പേരിലാണ് സഖാവ് പാട്യം എഴുതാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പാർട്ടി പിളർപ്പിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്. പ്രചരണം നടത്തുവാൻ ഇ എം എസ് മാത്രം. ജില്ലയിലെ പാർട്ടിയുടെ ചുമതല സഖാവ് പി വി അപ്പക്കുട്ടിക്കായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് പൂർത്തീകരിച്ചു. V V Kunhambu, K P R Gopalan, A V Kunhambu, E P Krishnan Nambiar, C Kannan, K P Raghava Poduval എന്നിവരെല്ലാം മത്സരരംഗത്ത് നിലയുറപ്പിച്ചു. തലശ്ശേരിയിൽ ആര് മത്സരിക്കും? സി പി ഐ തലശ്ശേരിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വി ആർ കൃഷ്ണയ്യരെ പ്രഖ്യാപിച്ചു. നോമിനേഷൻ സമർപ്പണത്തിനുള്ള അവസാന തീയതിക്ക് തൊട്ടു മുമ്പത്തെ ദിവസം പി വി അപ്പക്കുട്ടി സഖാവ് ഇ എം എസുമായി ചർച്ച ചെയ്തു തീരുമാനം പ്രഖ്യാപിച്ചു. തലശ്ശേരിയിൽ സഖാവ് പാട്യം ഗോപാലൻ മത്സരിക്കും. മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് അധികമൊന്നും അറിയപ്പെടാത്ത വ്യക്തിത്വം. എതിർ സ്ഥാനാർത്ഥിയാണെങ്കിൽ അതിപ്രഗത്ഭനായ വി ആർ കൃഷ്ണയ്യർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയിലെ മന്ത്രി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കൃഷ്ണയ്യർ ജയിച്ച മണ്ഡലം, സ്ഥാനാർത്ഥി ജയിലിലും. ഇരുമ്പഴികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വോട്ട് ചോദിക്കുന്ന പാട്യത്തിന്റെ ഒരു കൂറ്റൻ ചിത്രം തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ പാർട്ടി പ്രവർത്തകർ സ്ഥാപിച്ചു. അതിനപ്പുറം ഒന്നും ചെയ്യാനില്ലായിരുന്നു. ആ പക്ഷേ ആ ചിത്രം തലശ്ശേരിക്കാരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. വോട്ടെണ്ണുന്ന ദിവസം സഖാവ് പാട്യത്തിന്റെ സഹോദരി കല്യാണി ടീച്ചർ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഞാൻ മനസ്സില്ലാ മനസ്സോടെയാണ് അന്ന് സ്കൂളിൽ പോയത്. വല്ലാത്തൊരു ശ്വാസം മുട്ടൽ. അഞ്ചാം ക്ലാസ്സും ടീച്ചേഴ്സ് റൂമും തമ്മിൽ ഒരു തട്ടി കൊണ്ടുള്ള പാർട്ടീഷനേ ഉള്ളൂ. ക്ലാസ്സിൽ നിന്നും കുട്ടികൾ പതുക്കെ പറയുന്നു, ഗോപാലിന് കെട്ടിവെച്ച പണമില്ല. ഞാൻ കേട്ടതായി നടിച്ചില്ല. ആ സമയത്താണ് തലശ്ശേരി ട്രഷറിയിൽ പോയ പ്യൂണെത്തിയത്. പ്യൂണിനോട് ആരെല്ലാം ചോദിക്കുന്നുണ്ട്. ഗോപാലിന് കെട്ടിവെച്ച പണമില്ല, മുഖത്തടിച്ചതുപോലെ അയാൾ പറഞ്ഞു. ഞാൻ ഹെഡ് മാസ്റ്ററുടെ അടുത്തെത്തി അല്പം നേരത്തെ പോകണമെന്നാവശ്യപ്പെട്ടു. മാസ്റ്റർക്ക് കാര്യം മനസ്സിലായി. സമാധാനമായി പോയിക്കോളൂ, ഭയപ്പെടേണ്ട, ഗോപാലൻ വളരെ മുന്നിട്ട് നിൽക്കുന്നു. അല്പം നടന്നപ്പോൾ അലയടിച്ചിരമ്പി വരുന്ന ജൈത്രയാത്ര എനിക്ക് അഭിമുഖമായി എത്തി. അന്തരീക്ഷം ഭേദിക്കുന്ന മുദ്രാവാക്യങ്ങൾ. പാട്യത്തെ എതിർത്ത വി ആർ കൃഷ്ണയ്യർക്കാണ് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടത്. എല്ലാവരെയും ഞെട്ടിച്ച സംഭവം. വിജയിച്ച സഖാവ് പാട്യം പിന്നീട് വി ആർ കൃഷ്ണയ്യരെ പോയി കണ്ടിരുന്നു. കൃഷ്ണയ്യർ പിന്നീട് പറഞ്ഞത്, നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിന് സഖാവ് പാട്യം ഗോപാലൻ അമൂല്യ സ്വത്തായി മാറുമെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു എന്നാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രതിജ്ഞ ചെയ്യാനുള്ള അവസരം പോലും കൊടുക്കാതെ രാഷ്ട്രപതി ഭരണം കേരളത്തിന്റെ മേൽ വീണ്ടും അടിച്ചേൽപ്പിക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് നടന്ന തെരഞ്ഞെടുപ്പിൽ കെ പി ആർ ഗോപാലൻ പാർലമെന്റിലേക്ക് മത്സരിക്കുവാൻ താൽപര്യം പ്രകടിപ്പിച്ചില്ല. തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ നിന്നും കെ പി ആർ അസംബ്ലിയിലേക്കും പാട്യം ഗോപാലൻ പാർലമെന്റിലേക്കും മത്സരിച്ചു. കെ പി ആർ അസംബ്ലിയിലേക്കും പാട്യം ഗോപാലൻ പാർലമെന്റിലേക്കും വൻപിച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ പാർലമെന്റിൽ സഖാവ് പാട്യത്തിന്റെ പ്രസംഗം ഏറെ പ്രസിദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ചിൽ സഖാവ് പാട്യം ലോക്സഭയിൽ ചെയ്ത പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു: കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന സംഭവം ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഊർജ്ജസ്വലനായ ഒരു നക്സലൈറ്റ് നേതാവായിരുന്ന വർഗീസിനെ സി ആർ പിക്കാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പ്രഭാതം മുതൽ പ്രദോഷം വരെ ഹീനമായി ഭേദ്യം ചെയ്ത് പോലീസുകാർ ആ യുവാവിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് രാത്രിയുടെ യാമങ്ങളിൽ നിഷ്ഠൂരമായി വെടിവെച്ചു കൊന്നു. എനിക്ക് ആഭ്യന്തരമന്ത്രി വൈ ബി ചവാനോട് അപേക്ഷിക്കാനുള്ളത് മഹാത്മാഗാന്ധിയുടെ ഘാതകരോട് കാട്ടിയ നീതിയെങ്കിലും ക്രിമിനൽ കേസിൽപ്പെട്ട നക്സലേറ്റുകാർക്ക് കൊടുക്കണം എന്നാണ്. ഞങ്ങൾ നീതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നാട്ടിൽ ഉത്സവമാണ്. പീടികയിൽ കയറിയാൽ എല്ലാവർക്കും ചായ, ചോദിക്കുന്നവർക്ക് സ്വകാര്യത്തിൽ കാശ്, കള്ളുകുടിച്ച് നടക്കുന്നവർക്ക് ശ്വാസന, എന്നാലും അവർ കരി വാങ്ങി വീട്ടിലെത്തിച്ചു കൊടുക്കുവാനുള്ള ഏർപ്പാട്. ബീഡി കമ്പനിയിൽ കയറി എല്ലാവരോടും ക്ഷേമാന്വേഷണം. ഇതൊന്നും ഒരിക്കലും പാട്യംകാർക്ക് മറക്കാനാവുകയില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പാട്യത്തെ പിടിക്കാൻ പോലീസ് വീട് വളഞ്ഞെങ്കിലും അല്പം മുമ്പേ ഒരു കെട്ട് പുസ്തകങ്ങളുമായി പാട്യം സ്ഥലം വിട്ടിരുന്നു. ഒളിവിൽ കഴിയുമ്പോഴും പല സന്ദർഭങ്ങളിലും പാട്യം വീട്ടിലെത്താറുണ്ടായിരുന്നു. കുട്ടികളെ തലോടുകയും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് മൃദുല ടീച്ചർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എം വി രാഘവനെ പ്രശ്നക്കടവിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. പാട്യം പാട്യവും നായനാരുമെല്ലാം ഒളിവിൽ. ജില്ലക്ക് പുതിയ സെക്രട്ടറി വേണം. സഖാവ് നായനാർ പാട്യത്തെ ഗോ ഗോപാലൻ മാഷ് എന്നാണ് വിളിക്കാറ്. നായനാർ പറഞ്ഞു, സഖാവ് ഗോപാലൻ മാസ്റ്റർ സെക്രട്ടറി ആവട്ടെ എന്ന്. പാട്യം ആദ്യം വിയോജിച്ചു. എല്ലാവരുടെയും സഹായം ലഭിക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സഖാവ് പാട്യം സെക്രട്ടറി പദം ഏറ്റെടുക്കുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തലശ്ശേരിയിൽ വെച്ച് നടന്ന ജില്ലാ സമ്മേളനത്തിൽ വെച്ച് സഖാവ് പാട്യത്തെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പാട്യം തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ച് എം എൽ എ ആയി. അടുത്ത സുഹൃത്തും സഹപാഠിയുമായിരുന്ന എൻ സി മമ്മൂട്ടിയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. പാർട്ടി പ്രതിസന്ധികളിൽ പെടുമ്പോഴെല്ലാം പാട്യം പതറാതെ ചാഞ്ചല്യമില്ലാതെ കഠിനാധ്വാനം ചെയ്തു. എല്ലാറ്റിനുപരിയായി പ്രസ്ഥാനത്തെ സ്വന്തം ജീവിതം തന്നെ ആക്കി മാറ്റി. ആരോഗ്യം വകവെക്കാതെ നിരന്തരമായി അധ്വാനിച്ച് ചികിത്സ നടത്താനുള്ള സ്നേഹപൂർവമായ അഭ്യർത്ഥനകൾക്കും നിർബന്ധങ്ങൾക്കും വഴങ്ങാതെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ നിയമസഭാ സമ്മേളനത്തിൽ പോകുമ്പോൾ ഞാൻ കൂടെ വരട്ടെ എന്ന് മൃദുല ടീച്ചർ ചോദിച്ചപ്പോൾ ഇപ്പോൾ തിരക്കാണ്, പിന്നീട് ഒരിക്കലാവാം എന്നാണ് പാട്യമെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു യാത്ര ഉണ്ടായില്ല. ഒരുമിച്ച് ഉല്ലാസയാത്ര നടത്തിയിട്ടില്ല. മൂന്ന് മക്കളും അദ്ദേഹവും ഞാനും ചേർന്ന് ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. എനിക്കതിലൊന്നും ഒരു പരിഭവമില്ല എന്ന് ടീച്ചർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഖാവ് നായനാർ സംസ്ഥാന കമ്മിറ്റിയിൽ പാട്യത്തിന്റെ രോഗത്തെപ്പറ്റിയും രോഗചികിത്സ നടത്താതെ പ്രവർത്തനം നടത്തുന്നതിനെപ്പറ്റിയും പാട്യം പങ്കെടുത്ത ഒടുവിലത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ വെച്ച് സംസാരിച്ചതാണ്. തിരുവനന്തപുരം അല്ലെങ്കിൽ വെല്ലൂർ ആശുപത്രിയിൽ പോയി ചികിത്സ നടത്തണമെന്ന് പാട്യം സമ്മതിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കാഞ്ഞങ്ങാട്ടിനടുത്തുള്ള മാവുങ്കലിൽ ആർ എസ് എസ് ആക്രമണത്തിനെതിരായി നടന്ന ബഹുജന പ്രകടനവും പൊതുയോഗവും പാട്യം ഗോപാലൻ സഖാവ് പാച്ചേനി കുഞ്ഞിരാമനോടൊപ്പമാണ് മാവുങ്കലിലെത്തിയത്. പാട്യം ആ യോഗത്തിൽ നാൽപ്പത് മിനിറ്റ് സംസാരിച്ചു. ഏറെ വൈകിയാണ് യോഗം കഴിഞ്ഞ് പാട്യം തോട്ടടയിലുള്ള വീട്ടിലെത്തിയത്. ഭക്ഷണം കഴിച്ച് വായനയ്ക്ക് വേണ്ടി പുസ്തകം കയ്യിലെടുത്ത് വായന ആരംഭിച്ചു. പെട്ടെന്നാണ് പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് പാട്യം പ്രയാസപ്പെടുന്നത് മൃദുല ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നെഞ്ചുവേദന കടിച്ചമർത്താൻ ശ്രമിക്കും. അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ച് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. വെള്ളം വേണമെന്ന ആംഗ്യം കാണിച്ചു. വെള്ളവുമായി ടീച്ചർ എത്തുമ്പോഴേക്കും ശരീരം നിശ്ചലമായിരുന്നു. അവിശ്വസനീയമായ അന്ത്യം. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം വീതിച്ചു നൽകുന്നതിനിടയിൽ തന്നെ തന്നെ വിസ്മരിച്ച ഒരു മനുഷ്യന്റെ തിരക്കുകൾക്കിടയിലാണ് കാലൊച്ച കേൾക്കാതെ മരണം പതുങ്ങിയെത്തിയത്. ജനസഹസ്രങ്ങളുടെ ഉള്ളിൽ തറക്കുന്ന ഭാഷയിലും രീതിയിലും പ്രക്ഷ പ്രഭാഷണങ്ങൾ നടത്തി സഖാക്കൾക്ക് ആശയപരവും താത്വിക വിജ്ഞാനവും പകർന്നു നൽകുന്നതിൽ സഖാവ് പാട്യം തൻ്റെ അനിതര സാധാരണമായ കഴിവ് പ്രകടിപ്പിച്ചു. ഉജ്ജ്വലനായ വാഗ്മി, സമർത്ഥനായ സംഘാടകൻ, നിർഭയനായ പ്രക്ഷോഭകാരി എന്നീ നിലകളിലെല്ലാം ബഹുമുഖ പ്രതിഭയായിരുന്ന സഖാവ് പാട്യം ഗോപാലന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.